തിരുവോണാഘോഷം പൂക്കളങ്ങളാൽ പൂന്തോട്ടമായി മാറി. Cherukunnu Ambalappuram National Arts Sports Club ഗ്രന്ഥാലയം തിരുവോണനാളിൽ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്ര സേവാ സമിതി ഹാളിൽ സംഘടിപ്പിച്ച ഉത്തരമേഖലാ പൂക്കള മത്സരം കലാസൗന്ദര്യത്തിന്റെയും വർണ്ണാഭത്തിന്റെയും ഉത്സവമായി. നാഷണൽ ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് ഗ്രന്ഥാലയമാണ് തിരുവോണനാളിൽ ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്ര സേവാ സമിതി ഹാളിൽ ഉത്തരമേഖലാ പൂക്കള മത്സരം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി തുടർച്ചയായി സംഘടിപ്പിച്ചുവരുന്ന ഈ മത്സരത്തിൽ കണ്ണൂർ, കോഴിക്കോട്, കാസർകോട് ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്തു. ഇത്തവണ പത്ത് മനോഹര പൂക്കളങ്ങളാണ് അരങ്ങേറിയത്. നിറങ്ങളുടെയും രൂപകൽപ്പനകളുടെയും വൈവിധ്യം കൊണ്ടും കലാത്മകത കൊണ്ടും ഓരോ പൂക്കളവും പ്രേക്ഷക ഹൃദയം കീഴടക്കി. വാശിയേറിയ മത്സരത്തിൽ പ്രിയേഷ് ഇടക്കേപ്പുറം ഒന്നാം സ്ഥാനവും ലൈഫ് ഫ്ലവേഴ്സ് തലശ്ശേരി രണ്ടാം സ്ഥാനവും അജയൻ ആൻഡ് ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരത്തിന് മികച്ച നിലവാരമുണ്ടായിരുന്നുവെന്ന് വിധികർത്താവായ പ്രശസ്ത ശില്പി കെ കെ ആർ വെങ്ങര അഭിപ്രായപ്പെട്ടു.
ഇവിടെ ഏകദേശം നമ്മുടെ ഒരു പാരമ്പര്യ രീതിയിലുള്ള കളങ്ങളാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്രധാനമായിട്ടും ഇതിനെ വിലയിരുത്തുന്നത് ഒന്ന് ഒന്ന് ഡിസൈൻ, അതുപോലെ തന്നെ അതിൻ്റെ കോമ്പോസിഷൻ, പിന്നെ കളർ കോമ്പിനേഷൻ, ഫിനിഷിങ്. ഈ നാല് മൂല്യ മാനദണ്ഡങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിച്ചത്. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും കളം വല്ലാത്തൊരു മത്സരമായിരുന്നു. അപ്പോൾ ഫിനിഷിങ്ങിലുള്ള മേന്മ കൊണ്ടാണ് ഒന്നാമത്തെ കളത്തിന് ആ സ്ഥാനം അർഹനായത്. കാരണം ഒന്നും രണ്ടും കളങ്ങൾ ഭയങ്കര ടൈറ്റാണ് മത്സരത്തിന്. എന്ത് അപാകത കണ്ടെത്തുക തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് പിന്നെ തരണീയമായിട്ടുള്ള മാതൃക.
പൂക്കള മത്സരം എം കെ നാരായണൻകുട്ടിയും എം വി വത്സനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് യഥാക്രമം ഇരുപത്തി അയ്യായിരം, പതിനയ്യായിരം, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് അവാർഡും ട്രോഫിയും സമ്മാനിച്ചു. കൂടാതെ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ടീമുകൾക്കും രണ്ടായിരം രൂപ പ്രോത്സാഹന സമ്മാനം നൽകി. സംഘാടകരായ P V Sanalkumar, K P Vimal എന്നിവർ നേതൃത്വം നൽകി. പൂക്കളങ്ങളുടെ ഭംഗി നിറഞ്ഞ മത്സരത്തോടെ തിരുവോണാഘോഷം കലാമാധുര്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഉത്സവമായി മാറി. News bureau, Pazhayangadi.